പാലക്കാട് ജില്ലയിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലത്ത് വടക്കഞ്ചേരി ടു നെന്മാറയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പുതിയൊരു പാലം റീവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതുതായിട്ട് പൊളിച്ച് പുതിയ പാലം കെട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്തിരുപത് ദിവസം തന്നെ ആയിട്ടുള്ളൂ. ആ പാലം ഏകദേശം ഇപ്പോൾ നടുവിലായിട്ട് കുഴി, വലിയൊരു കുഴി ആയിരിക്കുകയാണ്. മഴ കാരണമായിരിക്കും എന്ന് നമുക്ക് തോന്നുന്നു. വലിയ വാഹനങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആളുകൾ പ്രത്യേകം ഈ റൂട്ടിൽ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. വലിയൊരു കുഴിയാണ്, വണ്ടി താഴ്ന്നു പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. എന്തോ എല്ലാവരും ഒരു ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെടുന്നത്. കാരണം വലിയ വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ. ഓട്ടോറിക്ഷ അതുപോലെ ചെറിയ വാഹനങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ അതിൽ പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും ഈ വഴി പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക.
കമ്പി നേരത്തെ ഇരുന്ന ലെവലിൽ ഇരുന്നതായിരുന്നു കറക്റ്റ്.
ആ, അത് മതി, അതൊക്കെ കുഴപ്പമില്ല.
അത് മാറ്റേ. മംഗലം പാലത്ത് അപ്പോൾ പുതുതായിട്ട് ഒരു പാലം പണിതിരിക്കുകയാണ്. നെന്മാറ റോഡിലുള്ള പാലമാണ്. നിലവിൽ അത് അവിടെ കുഴി കേട്ടോ. ആ നടുവിൽ കൂടെ എടുക്കാൻ പറയും, നടുവിൽ കൂടെ വരും വരും. ഇതിപ്പോൾ കണ്ട ആർമിക്കാരൊക്കെ വന്നിട്ട് അവർ ഇതാ വേറെ എവിടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ബ്ലോക്കാണ് പറഞ്ഞപ്പോൾ അവരിറങ്ങിയതാണ്. അവിടെ വലിയൊരു കുഴിയായിരിക്കണം. അപ്പോൾ സ്ലാബ് സ്ലാബ് വാർന്ന ഇവിടെ ചേർന്ന് ചേർന്ന് വരെ. ഫോറസ്റ്റുകാരാണ്. വരേ വരേ, അവിടെ നിർത്തേ, അവിടെ നിക്ക് നിക്ക് നിക്ക്. ആ ഇനി കിടക്കി കിടക്കി.
പോട്ടെ പോട്ടെ ഏട്ടാ, പൊയ്ക്കോളെ, കുഴപ്പമില്ല, പൊയ്ക്കോളെ. ഇതാണ് കുഴി ഉണ്ടായിരിക്കുന്നത്, വലിയൊരു കുഴി. ഇതിപ്പോൾ സ്ലാബ് വാർത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ഓക്കെ, ഇതാ ഈ സ്കൂൾ ബസ്സും കടന്നു വിട്ടാൽ നമുക്ക് അവിടെ നിർത്താതുകൊണ്ട് അല്ലേ?